നമസ്കാരം, VISWAMANAVIKAM ചാനലിലേക്ക് സ്വാഗതം. ആ പിന്നെ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ പ്രോംപ്റ്ററിൻ്റെ സഹായത്തോടു കൂടിയൊന്നും ചെയ്യുന്നതല്ല, നോക്കി പറയുന്നതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് പറയുന്ന കാര്യത്തിലൊരു അടുക്കും ചിട്ടയുമൊന്നും ചിലപ്പോൾ ഉണ്ടായി എന്നിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പറയുന്ന കാര്യം എന്താണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ എൻ്റെ വീഡിയോകൾക്കൊന്നും വലിയ ക്ലാരിറ്റി ഒന്നും വരികയല്ല. ഞാൻ സജ്ജീകരിച്ചിട്ടുള്ള ഒരു സ്റ്റുഡിയോയിൽ ഇരുന്നൊന്നുമല്ല ഇത് ചെയ്യുന്നത്, പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എഴുതുകയും പറയുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മിക്കവാറും ഇത്ര ഗൗരവമുള്ള വിഷയങ്ങളാണെങ്കിലും ഞാൻ കുറച്ചൊക്കെ തമാശ രൂപത്തിലൊക്കെയാണ് എൻ്റെ പോസ്റ്റുകളൊക്കെ എഴുതുകയും ചില വീഡിയോകളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഗൗരവത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഗൗരവമുള്ള, മറ്റുള്ളവർക്ക് ഗൗരവമുള്ളതെന്ന് തോന്നുന്ന കാര്യങ്ങളെക്കാൾ ഉപരി മറ്റുള്ളവർക്ക് ഒരുപക്ഷെ നിസ്സാരമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ എനിക്ക് അത് അത്ര നിസ്സാരമല്ല എന്ന് തോന്നുകയും അത്തരം വിഷയങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതാനും പറയാനും വേണ്ടി എടുക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ചാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തിരുവോണവും അതുപോലെ നബിദിനവും അതുപോലെ അധ്യാപക ദിനവും ഒരുമിച്ച് വന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ ആചരണം, ഈ ആഘോഷം വളരെ സൗഹാർദ്ദത്തോടു കൂടി ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ആഘോഷിച്ച ഒരു ദിവസമാണ്. അപ്പോൾ കേരളത്തിൽ മലയാളികൾ ഇന്ന് ഈ മൂന്ന് ആഘോഷങ്ങൾ ഒരുമിച്ച് നടത്തിയതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം വളരെ മാതൃകാപരമായിട്ട് വളരെ സൗഹാർദ്ദത്തോടു കൂടിയിട്ട് ഇന്ന് ഈ ആഘോഷങ്ങൾ മൂന്നും ഒരുമിച്ച് നടത്തിയതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ആഘോഷിച്ചതിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ രാവിലെ നോക്കൂ, നമ്മുടെ അടുത്ത കവലയിൽ ഇന്ന് ചായക്കടകളൊന്നും തുറക്കുന്ന ദിവസമല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ ബൈക്കിനൊന്ന് പെട്രോൾ അടിക്കണം, അതുപോലെ ഒരു ചായയും കുടിക്കണം. അപ്പോൾ കിളിമാനൂർ ടൗണിന് അടുത്താണ് പമ്പുള്ളത്. അപ്പോൾ അവിടെ പോയാൽ ഏതെങ്കിലുമൊക്കെ കടകൾ കാണും, ചായയും കുടിക്കാം, പെട്രോളും അടിക്കാം. അങ്ങനെ ഞാൻ രാവിലെ പുലർച്ചെ തന്നെ ഞാൻ അങ്ങോട്ട് പോവുകയുണ്ടായി. അപ്പോൾ പോയ സമയത്ത് ഇന്ന് ഈ നബിദിനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ന് ഈ തിരുവോണവും അതുപോലെ ഇന്ന് വെള്ളിയാഴ്ച കൂടെ ആയതുകൊണ്ട് അവർക്ക് ഈ ജുമായും കൂടെയൊക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വളരെ രാവിലെ തന്നെ നബിദിന ഘോഷയാത്രകൾ നടത്തുന്നതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലായിടത്തും അങ്ങനെ ആയിരുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ രാവിലെ പലയിടത്തും ആറരയ്ക്കും ഏഴ് മണിക്കുമൊക്കെ തുടങ്ങിയ സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ അങ്ങനെ ഈ ആഘോഷം ഇതൊക്കെ നടത്തിയതിന് ശേഷമാണ് അവർക്ക് ജുമായൊക്കെ കൂടേണ്ടത്. അതുപോലെ എല്ലാവർക്കും മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം ഓണമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചാണ് ഇന്ന് നബിദിന ഘോഷയാത്രകളെല്ലാം തന്നെ ക്രമീകരിച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ വളരെ മാതൃകാപരമായി വളരെ സൗഹാർദ്ദത്തോടു കൂടി അത് ആഘോഷിക്കുകയുണ്ടായി, ആചരിക്കുകയുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ പെട്രോൾ അടിക്കാൻ പോയിട്ട് ഒരു മുസ്ലിം പള്ളിയുടെ എതിർവശത്തുള്ള ഞാൻ തന്നെ പഠിപ്പിച്ചൊരു പയ്യൻ്റെ ഒരു ചായക്കടയിലാണ് പോയത്. അപ്പോൾ അവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്നും ഒരു അനൗൺസ്മെൻറ്റ് ഉയർന്നു വരുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, നമ്മൾ പല ഘോഷയാത്രകളും നടത്തുമ്പോൾ ഇപ്പോൾ അമ്പലങ്ങളിലെ ഉത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് റോഡിലൂടെ ഘോഷയാത്ര നടക്കാറുണ്ട്. ഇതുപോലെ നബിദിന ഘോഷയാത്രകൾ നടക്കാറുണ്ട്. അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രകടനങ്ങളും ജാഥകളും ഒക്കെ നടത്താറുണ്ട്. അതേസമയം തന്നെ ഈ പാതയോരങ്ങളിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത തരത്തിൽ ഈ സ്റ്റേജ് കെട്ടി പൊതുയോഗങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, രാഷ്ട്രീയ യോഗങ്ങളൊക്കെ മുമ്പ് നടക്കുമായിരുന്നു. അതൊക്കെ ഇപ്പോൾ കോടതി നിരോധിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത തരത്തിൽ പാതയോരങ്ങളിൽ അല്ലെങ്കിൽ കവലകളിലൊക്കെ തന്നെ സ്റ്റേജ് കെട്ടി ഇതുപോലെയുള്ള രാഷ്ട്രീയ പരിപാടികൾ, രാഷ്ട്രീയ നയവിശദീകരണ യോഗങ്ങളും അതുപോലെ സാംസ്കാരിക പരിപാടികളൊക്കെ നടക്കേണ്ടത് നടത്താൻ അനുവദിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം. പക്ഷേ ഇപ്പോൾ അത് കോടതികൾ നിരോധിച്ചിരിക്കുകയാണ്. കാരണം ഒരു പൊതുയോഗം ഒരു റോഡ് സൈഡിൽ നടത്തി എന്ന് വിചാരിച്ചിട്ട് ആളുകൾക്ക് അത്രയധികം ബുദ്ധിമുട്ടൊന്നും വരാൻ പോകുന്നില്ല. പിന്നെ ഉച്ചഭാഷിണിയൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള ശബ്ദ മലിനീകരണത്തിലേക്ക് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനേക്കൊന്ന് നിയന്ത്രിച്ചാൽ മതി. ജനാധിപത്യ സമൂഹത്തിൽ ആളുകളെ ആശവൽക്കരിക്കുന്നതിന് അതുപോലെ തന്നെ പല പൊതുപരിപാടികളും നടത്തുന്നത് കവലകളിലൊക്കെ ആകുമ്പോഴത്തേക്ക് കൂടുതൽ ആളുകളത് ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് അത് അനുവദിക്കപ്പെടേണ്ടതാണ് എന്നൊരു വ്യക്തിപരമായ അഭിപ്രായം എനിക്കുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ റോഡിലൂടെ റാലികൾ നടത്തുന്നതിന്, ജാഥകൾ നടത്തുന്നതിന്, ഘോഷയാത്രകൾ നടത്തുന്നതിന്, പ്രകടനങ്ങൾ നടത്തുന്നതിനൊന്നും ഇതുവരെയും വിലക്ക് കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള റാലികൾ നടത്തുന്ന സമയത്ത്, ജാഥകൾ നടത്തുന്ന സമയത്ത്, പ്രകടനങ്ങൾ നടത്തുന്ന സമയത്തൊക്കെ തന്നെ വാഹനങ്ങളെയൊക്കെ സാധാരണഗതിയിൽ അതിൻ്റെ സംഘാടകർ കടത്തിവിടാൻ ശ്രമിക്കാറുണ്ട് പരമാവധി. അതുപോലെ തന്നെ ഈ ജാഥകൾ അങ്ങനെ ആരും മുറിച്ച് കടക്കാൻ ശ്രമിക്കാറില്ല. ഇനി അത്യാവശ്യം മുറിച്ച് കടക്കേണ്ടി വന്നാൽ കടത്തി വിടാറുമൊക്കെയുണ്ട്. പക്ഷേ എങ്കിലും ചില സമയത്തൊക്കെ ഒറ്റപ്പെട്ട് ചില പ്രകോപനം, ഇപ്പോൾ ഒരു rally അല്ലെങ്കിൽ ഒരു പ്രകടനം ജാഥ, ഒരു പ്രകടനം ജാഥ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില വാഹനങ്ങളൊക്കെ വന്നിട്ട് ഉച്ചത്തിൽ ഹോൺ മുഴക്കുകയും പോകാൻ തിടുക്കം കാണിക്കുകയും ഇതിൻ്റെ ഇടയിൽ ചെന്ന് കയറുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചില പ്രകോപനങ്ങളുണ്ടായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ സംഘടിതമായിട്ട് ആളുകൾ എന്തെങ്കിലും റാലിയും ജാഥയും പ്രകടനമൊക്കെ നടത്തുന്ന സമയത്ത് വരുന്ന യാത്രക്കാർ, ഇപ്പോൾ കാൽനട യാത്രക്കാരാണെങ്കിലും വാഹന യാത്രക്കാരാണെങ്കിലും കുറച്ചൊക്കെ പക്വത കാണിക്കണം. കാര്യം സംഘടിതമായൊരു ജനക്കൂട്ടത്തിന് ഇടയിലേക്ക് അങ്ങനെ ചെന്ന് കയറി പ്രകോപനങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ അവരും ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ എങ്കിലും സാധാരണഗതിയിൽ എല്ലാവരും ഇത്തരം ജാഥകളോ റാലികളോ പ്രകടനങ്ങളോ ഒക്കെ നടക്കുന്ന സമയത്ത് വാഹനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. ഇനി ഒരു rally പോകുന്ന സമയത്ത്, ഒരു ജാഥ പോകുന്ന സമയത്ത് ആർക്കെങ്കിലും അത്യാവശ്യം റോഡ് മുറിച്ച് കടക്കണമെങ്കിലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ടതുമാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഞാനിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന കടയുടെ എതിർവശത്തൊരു മുസ്ലിം പള്ളിയാണ്. അപ്പോൾ അവിടെ രാവിലെ എനിക്ക് തോന്നുന്നു ഒരു ആറര മണി സമയമാവും തോന്നുന്നു, അവിടെ അനൗൺസ്മെൻറ്റ് വരുന്നു, നബിദിന ഘോഷയാത്ര ആരംഭിക്കാൻ പോവുകയാണ്, അപ്പോൾ എല്ലാവരും പള്ളി അങ്കണത്തിൽ എത്തിച്ചേരണം, അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത്, രാവിലെ തന്നെ റോഡിലൊക്കെ നല്ല തിരക്കുണ്ട്, അപ്പോൾ ഈ rally നടക്കുന്ന സമയത്ത് വാഹനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത തരത്തിൽ അത് കടത്തിവിടാൻ ശ്രമിക്കണം, അതുപോലെ തന്നെ അപകടങ്ങളുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ സാധാരണ എല്ലാവരും പറയുന്നതാണ്. പക്ഷേ അപ്പോൾ അതിൽ പക്ഷേ അതിൽ വേറൊരു കാര്യം എന്നെ പ്രത്യേകം ആകർഷിച്ചതെന്ന് പറഞ്ഞാൽ, അവർ പറയുകയാണ്, അനൗൺസ്മെൻറ്റിലൂടെ പറയുകയാണ്, ഒരു പക്ഷേ ആരെങ്കിലും ഈ rally മുറിച്ച് കടക്കാൻ വന്നാൽ അവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, മുറിച്ച് കടക്കാൻ അനുവദിക്കണം, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. rally ആരെങ്കിലും മുറിച്ച് കടക്കാൻ വരുമ്പോൾ തട അവരെ തടയാൻ നിൽക്കരുത്, അവർക്ക് കടന്നു പോകാൻ പറ്റണം. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു ജംഗ്ഷനിലാണ് എത്തുന്നതെങ്കിൽ ഒരുപക്ഷെ മറുവശത്ത് നിൽക്കുന്ന ആൾക്ക് അപ്പോൾ വരുന്നൊരു വാഹനത്തിൽ കയറി പോകേണ്ടതായിരിക്കും, അപ്പുറത്തായിരിക്കും ബസ് നിർത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ rally കടന്നു പോകുന്ന വരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുദ്ദേശിക്കുന്ന ബസ്സിൽ അവർക്ക് കയറി പോകാൻ പറ്റാതെയൊക്കെ വരും. പിന്നെ അത്യാവശ്യത്തിന് ആൾ വരുമ്പോൾ അവർ ഈ rally കടന്നു പോകുന്നവരെ അവർക്ക് റോഡ് മുറിച്ച് കടക്കാൻ പറ്റാതെ നിൽക്കേണ്ടി വരുന്നതെന്ന് പറയുന്നത് ഒരു അത് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു അസൗകര്യമാണ്, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലും സംഭവിക്കരുത് എന്ന നിലയിൽ ഒരു അനൗൺസ്മെൻറ്റ് വരികയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രശംസിക്കേണ്ടതാണ്. ആര് ചെയ്തു എന്നുള്ളതല്ല. ഞാൻ ഇത്തരത്തിലുള്ള ഇപ്പോൾ മതപരമായ ആചാരങ്ങളോ ആഘോഷങ്ങളോ ഒന്നും പങ്കെടുക്കുന്ന ആളല്ല. പക്ഷേ എങ്കിലും അതുമായിട്ടൊക്കെ വിശ്വാസമുള്ള ആൾക്കാർ ഇതുപോലെ റാലികളൊക്കെ നടത്തും, അതുപോലെ അവരുടെ ഘോഷയാത്രകളൊക്കെ നടത്തും, അതിലൊക്കെ അവർ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പങ്കെടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആര് ചെയ്യുന്നു എന്നുള്ളതല്ല, ആര് ചെയ്താലും നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞ് അതിനെ പ്രശംസിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു rally നടക്കുമ്പോൾ, ഒരു ജാഥ നടക്കുമ്പോൾ, ഒരു ഘോഷയാത്ര നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനം നടക്കുമ്പോൾ ആരെങ്കിലും ഇപ്പോൾ അതിനിടയിൽ കൂടെ അത്യാവശ്യം ഒന്ന് കടന്നുപോയി എന്ന് വിചാരിച്ചിട്ട് പ്രകോപിതരാവാനും അവർക്ക് മെക്കെട്ട് കയറാനൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അപ്പം നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ അതുമായി ബന്ധമില്ലാത്ത ആളുകൾക്ക് അവരുടെ സുഗമമായ ജീവിതത്തിനോ അല്ലെങ്കിൽ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനോ ഒന്നും തന്നെ ഒരിക്കലും ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആ നിലയിൽ ഈ rally തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ അഡ്വാൻസായിട്ട് ഇങ്ങനെ വാഹനങ്ങൾ കടത്തിവിടണം, അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മാത്രമല്ല ആരെങ്കിലും rally മുറിച്ച് കടക്കേണ്ട ആവശ്യം വന്നാൽ അവരെ കടത്തിവിടണം, അതിനുശേഷം rally പോയാൽ മതി എന്ന തരത്തിൽ പറയുമ്പോൾ അത് പ്രശംസനീയമായ ഒരു കാര്യമാണ്. അപ്പോൾ ശരിക്കും ഇതൊക്കെയാണ് കേരളം അല്ലെങ്കിൽ മലയാളികളെന്ന് പറയുന്നത്. അത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതാര് ചെയ്താലും ശരി. അതിപ്പോൾ ഈ നബിദിന rally മാത്രമല്ല, ഇപ്പോൾ അമ്പലങ്ങളിലേക്ക് ഉത്സവങ്ങൾ നടക്കുമ്പോൾ ഘോഷയാത്രകൾ നടക്കാറുണ്ട് വൈകിട്ട്. ആ സമയത്ത് ഇത് സംഭവിക്കുന്നുണ്ട്.
ആളുകളെയൊക്കെ അത്യാവശ്യം റോഡ് മുറിച്ച് കടക്കേണ്ടതുണ്ടെങ്കിൽ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആർക്കും ബുദ്ധിമുട്ടുണ്ടാവാത്ത തരത്തിൽ സംഘാടകർ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട് ചില പ്രകോപനങ്ങൾ ഉണ്ടായി ചില പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ, ആരെങ്കിലും ഒരു പരിപാടി നടത്തുമ്പോൾ മറ്റുള്ളവർക്കതൊരു ഒരു ഒരിക്കലും ഒരു ബുദ്ധിമുട്ടോ തടസ്സമോ ഉണ്ടാവാത്ത തരത്തിൽ അത് നമ്മൾ നമ്മുടെ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോൾ, നമ്മുടെ ഒരു അവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരുടെ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും തടസ്സപ്പെടുത്താത്ത വിധത്തിൽ അത് പിന്നെ നടത്തുവാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് പ്രശംസനീയമായൊരു കാര്യമാണ്. ആ ഒരു കാര്യം പറയുവാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നാം, പക്ഷേ എനിക്ക് നിസ്സാരമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലായിരിക്കണം എല്ലാവരും ചെയ്യേണ്ടത്, ഇത്തരത്തിലായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത് ആര് ചെയ്തു എന്നുള്ളതല്ല, ചെയ്തതൊരു നല്ല കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞതൊരു നല്ല കാര്യമാണെങ്കിൽ അത് നമ്മൾ പ്രശംസിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനതിനെ നിസ്സാരമായിട്ട് കാണുന്നില്ല.